ഹലോ ഗായ്സ്, ഞാൻ നല്ലൊരു ഓ, ഏലക്കായ ഇട്ടൊരു നല്ലൊരു ടീ ഉണ്ടാക്കാൻ പോകണം. അപ്പം നമുക്ക് ചായ ഉണ്ടാക്കാൻ കിടന്നാലോ? ആദ്യം തന്നെ ഇത് നമ്മൾ കെറ്റലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സ്വിച്ച് ഓണാക്കാം. സ്വിച്ചൊക്കെ ഓണാക്കി ഇതാ കെറ്റലിൽ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓറഞ്ച് നിറം കാണാം. ഞാൻ ഇത് തിളച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഗൈസ്, ചെറുതായിട്ട് തിളച്ച് വരുന്ന ചെറുതായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഏലക്ക എന്താണ് ഏലക്ക ചതച്ചിടണം. നമുക്ക് ഏലക്ക കുപ്പി തുറക്കാം. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് രണ്ടെണ്ണം ഏലക്ക ഇട്ട് ഏലക്കായ ഒന്നേ രണ്ടെണ്ണം എടുക്കണുള്ളൂ. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതയുന്നില്ല, തുള്ളി ചതഞ്ഞാൽ മതി. ഇത് നമുക്ക് നമ്മളെ ചായക്ക് നല്ലൊരു സ്മെല്ലിങ്ങിന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ ടീ പൗഡർ ഇട്ട് കൊടുക്കണം. ഞാൻ ടീ പൗഡറിൻ്റെ മൂടി തുറക്കാം. അപ്പോൾ ഗൈസ്, ചായ നന്നായിട്ട് തിളക്കുണ്ടായിക്കിതാ. ഇത് നല്ല തിളക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരു ടീ പൗഡർ സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ച് ഓഫാക്കാം. ടീ ഇനി നമ്മളിത് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിയിലൊന്ന് ഫ്ലാഷ് ഓഫ് ആയിട്ടുണ്ട്, സാരമില്ല. ഇനി ഇനി ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കുടിക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചായ റെഡി ആയിട്ട് നല്ല കട്ടൻ ചായ, ഏലക്കായൊക്കെ ഉള്ള കട്ടൻ ചായ ഇട്ട് ഗൈസ്, ഇത് നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം. നല്ല ചൂടുള്ള ടേസ്റ്റി ഏലക്കായൻ്റെ ഒക്കെ ഉള്ള ഏലക്കായൻ്റെ ഒക്കെ ഒരു ഗന്ധമുള്ള മക്കളിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെട്ടാ. ഇവിടെ ചായങ്ങൾ കണ്ടൊക്കെയാ നല്ല പുകയൊക്കെ പാറി നിങ്ങൾക്ക് കാണാം. നല്ല അത്യാവശ്യത്തിന് മധുരമുണ്ട്. അതേപോലെ ഏലക്കായൻ്റെ നല്ല മണവും സുഗന്ധവും, അതേപോലെ നമ്മളൊരു നാടൻ കട്ടച്ചായൻ്റെ അതേപോലെ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ.